ഹലോ, നമ്മളിന്ന് പള്ളിക്കൂടം ടെസ്റ്റിലെ ജനറൽ സയൻസിലെ നമ്മളിപ്പോൾ ഒന്നാമത്തെ പാഠം ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ പാഠം വ്യാധികൾ പടരാതിരിക്കാൻ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്തു നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ പാഠമാണ് വ്യാധികൾ പടരാതിരിക്കാൻ. ഇത് നമ്മൾ പറയുന്നത് പകരുന്ന രോഗങ്ങളും പറയുന്നുണ്ട്, പടരാ പകരാത്ത രോഗങ്ങളും പറയുന്നുണ്ട്. പകരുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, ജലദോഷം, കോവിഡ് നയൻറ്റീൻ. പകരാത്ത രോഗങ്ങളാണ് ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, അൽഷിമേഴ്സ്. ഇനി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന പകർച്ചവ്യാധികളാണ് മഹാമാരി. എന്ന് വെച്ചാൽ നമ്മുടെ വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവയെല്ലാം. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നവരെയുള്ള കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ്. പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയവ അറിയപ്പെടുന്നതാണ് രോഗകാരികൾ. രോഗകാരികൾ കേട്ടോ. ഇനി നമ്മൾ ഇതിൽ കുറച്ച് എക്സ്ട്രാ പറയുന്ന കാര്യം നോക്കാം. വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എപ്പിഡമിക്. എപ്പിഡമിക് വളരെ സമൂഹത്തിൽ വളരെ കാലമായി നിലനിൽക്കുന്നതും പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ കഴിയാത്തതുമായ രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എൻഡമിക്. ആശുപത്രിയിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് നോസോകോമിയൽ രോഗങ്ങൾ. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് സൂണോസിസ് രോഗങ്ങൾ. മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങളാണ് എപ്പിസൂട്ടിക് രോഗങ്ങൾ. ഓക്കെ, ഇനി അടുത്താണ് രോഗവാഹകർ. രോഗവാഹകരെ കുറിച്ച് പറയുകയാണെങ്കിൽ രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന എത്തിക്കുന്ന ജീവികളാണ് രോഗവാഹകർ. ഉദാഹരണം ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങിയവ. കൊതുകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊതുക് പെരുകുന്ന സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുന്നു. ഈച്ചയാണെങ്കിൽ നനഞ്ഞതും ചീഞ്ഞ ചീഞ്ഞഴുകുന്ന അഴുകിയതുമായ ജൈവ പാഴ്വസ്തുക്കളിൽ ഈച്ചകൾ പ്രജനന കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നു. ചൂട് കാലാവസ്ഥയിൽ ഇവയുടെ പ്രത്യുൽപാദനം കൂടുന്നു. ഇനി എലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളർത്തുമൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, പാകമായിട്ടും വിളവെടുക്കാത്ത സസ്യങ്ങളുടെ ഫലങ്ങളിൽ നിന്നുള്ള ഗന്ധം തുടങ്ങിയവ എലികളെ ആകർഷിക്കുന്നു.
ഇനി രോഗവും പരത്തുന്ന കൊതുകിനവും. മന്ത് ക്യൂലസ് പെൺകൊതുകുകൾ, മലേറിയ അനോഫിലസ് പെൺകൊതുക്, ഡെങ്കിപ്പനി ഈഡിസ് ഈജിപ്തി. ഇനി കൊതുക് പെരു പെരു പെരുകുന്നത് തടയാനുള്ള മാർഗങ്ങളാണ് പറയാൻ പോകുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ പാർപ്പിടങ്ങൾ ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടൽ ഓട ഓടകൾ ശുചീകരിക്കൽ. ഇനി കൊതുക് കടി എതി ഏൽക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എന്തെല്ലാം? സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക, ശരിയായ വസ്ത്രം ധരിക്കുക, കൊതുക് വല ഉപയോഗിക്കുക, താമസ സ്ഥലത്തും പരിസരത്തും കൊതുകുകളുടെ എണ്ണം കുറയ്ക്കുവാനുള്ള മാർഗം തേടുക. ഷഡ്പദങ്ങളിൽ നിന്ന് പകരുന്ന രോഗങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പ്ലേഗ്, എലിച്ചെള്ള്, ടൈഫസ് പേ ടൈഫസ് പേൻ ചെള്ള് പേനും ചെള്ളും, പിന്നെ കാല അസർ, സാൻഡ്സ് ഫ്ലൈ. മനുഷ്യരിലേക്ക് സ്പർശനം മുഖേന പകരുന്ന ബാക്ടീരിയ രോഗമാണ് കുഷ്ഠം. ഓക്കെ, പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന വൈറസ് ആണ് പക്ഷിപ്പനി എന്ന് വെച്ചാൽ എച്ച് ഫൈവ് എൻ വൺ. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്ന രോഗങ്ങൾ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്ഷയം, ചിക്കൻ പോക്സ്, ജലദോഷം, വസൂരി, അഞ്ചാം പനി, മുണ്ടുനീര്. ഇപ്പം നമ്മൾ എക്സാമിന് ഇങ്ങനെ ചോദിക്കും, കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരിക്കും. ഇതിൽ വായുവിൽ നിന്ന് പകരുന്ന രോഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ കാണുന്ന അതിലുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കണം. അപ്പോൾ ക്ഷയം, ചിക്കൻ പോക്സ്, ജലദോഷം, വസൂരി, അഞ്ചാം പനി, മുണ്ടുനീര്. ഇനി ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങളാണ് കോളറ, എലിപ്പനി, പോളിയോ മൈ മൈറ്റി മൈലറ്റീസ്, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ്, വയറുകടി. ഇനി മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളാണ് വിരശല്യം, ടെറ്റനസും. ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് ഈച്ച പെരുകുന്നത് തടയുവാനുള്ള മാർഗങ്ങളാണ്. അടച്ച പാത്രങ്ങളിൽ നിന്ന് ശരിയ പാത്രങ്ങളിൽ ഭക്ഷണം ശരിയായി സൂക്ഷിക്കുക. വീടിനടുത്ത് ഇലകളോ പുല്ലുകളോ അഴുകാൻ അനുവദിക്കരുത്. മൃഗാവശിഷ്ടങ്ങൾ ഉടൻ തന്നെ വൃത്തിയായി സൂക്ഷിക്കുക. ഉപയോഗിച്ച ഗ്ലാസുകളും പാത്രങ്ങളും കഴിയു കഴിയുന്നതും വേഗത്തിൽ വൃത്തിയാക്കുക. ഇനി എലി പെരുകുന്നത് തടയുവാനുള്ള തടയാനായിട്ടുള്ള മാർഗങ്ങളാണ് പറയാൻ പോകുന്നത്. വീടുകളിലെ ദ്വാരങ്ങൾ, വിള്ളലുകൾ, വിടവുകൾ എന്നിവ അടയ്ക്കുക. കുളിമുറിയിലെ തറയിലെ ഡ്രെയിൻ ദ്വാരങ്ങൾ ഇരുമ്പ് ഫ്ലോർ ഡ്രെയിനുകൾ ഉപയോഗിച്ച് മൂടുക. പിന്നെ എലികൾ എലികൾ വളരാൻ സാഹചര്യമുള്ള പഴയ വീട്ടുപകരണങ്ങൾ, അവശിഷ്ടങ്ങൾ തുടങ്ങിയവ നീക്കം ചെയ്യുക. എലികളെ പിടിക്കാൻ കെണികൾ ഉപയോഗിക്കുക. ഇനി അടുത്തതാണ് പ്രതിരോധശേഷി എന്ന് വെച്ചാൽ രോഗാണുക്കളുടെ പ്രവേശനം തടയുവാനും ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനുമുള്ള ശരീരത്തിൻ്റെ കഴിവാണ് പ്രതിരോധശേഷി എന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി. ഇനി രോഗപ്രതിരോധ ശേഷി രണ്ട് തരത്തിലുണ്ട്, സ്വാഭാവിക പ്രതിരോധശേഷിയും ആർജിത പ്രതിരോധശേഷിയും. സ്വാഭാവിക പ്രതിരോധശേഷി എന്ന് വെച്ചാൽ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള ശരീരത്തിൻ്റെ സ്വാഭാവിക കഴിവാണ് സ്വാഭാവിക പ്രതിരോധശേഷി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നമുക്കെന്തെങ്കിലും രോഗാണു ശരീരത്തിലേക്ക് കയറി അത് നിയന്ത്രിക്കാനും അതിന് നമുക്ക് ചെറുത്ത് നിൽക്കാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ കഴിവിനെയാണ് സ്വാഭാവിക പ്രതിരോധശേഷി എന്ന് പറയുന്നത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ആർജിത പ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി രോഗപ്രതിരോധ ശേഷി നേടുന്നതിനെയാണ് ആർജിത പ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ അതിജീവിച്ച രോഗങ്ങളാണ് വസൂരി, പ്ലേഗ്, പോളിയോ. ഇവ നമ്മുടെ റീസെൻ്റായിട്ട് വന്ന കോവിഡും ഇത് ഇങ്ങനെ തന്നെയാണ്. പ്രതിരോധ കുത്തിവയ്പ്പ് വഴി തടയാൻ കഴിയുന്ന ഒരു രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബി. ഇനി ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്തത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനേഴ് ബീഹാറിൽ. വസൂരിയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയതായി രോഗാ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇന്ത്യയിൽ അവസാനമായി പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തത് എന്നാണ്? പശ്ചിമ ബംഗാൾ. പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തത് പശ്ചിമ ബംഗാൾ രണ്ടായിരത്തി പതിനൊന്ന്. വസൂരി റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനേഴിനാട്ടോ. ഇനി ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തി ഏഴിന് കേട്ടോ. ഇനി രോഗങ്ങളും രോഗകാരികളും. ടെറ്റനസ്. ടെറ്റനസിന് രോഗകാരി എന്ന് പറയുന്നത് ക്ലോസ്ട്രീഡിയം ടെറ്ററി. പിന്നെ typhoid, Salmonella typhi, plague, Yersinia pestis, syphilis, Treponema Treponema pallidum. ഇനി വൈറസ്, ഇതൊക്കെ ബാക്ടീരിയാസാണോ ഞാൻ പറഞ്ഞത്. ഇനി വൈറസാണ് പറയാൻ പോകുന്നത്. ജലദോഷം റൈനോ വൈറസ്, ഡെങ്കിപ്പനി ഫ്ലെവി വൈറസ്, പക്ഷിപ്പനി H five N one virus, കുരങ്ങുപനി K F D virus. ഇനി സൂക്ഷ്മജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് പറയാൻ പോകുന്നത്. ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനും സഹായിക്കുന്നു. ദോശമാവ് പുളിപ്പിക്കുന്നതിനും പാൽ തൈരാക്കുന്നതിനും സഹായിക്കുന്നു. പാൽ തൈരാക്കുന്ന ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. പിന്നെ ബാക്ടീരിയകൾ ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെ ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. ഇനി രോഗങ്ങളും രോഗങ്ങൾക്ക് രോഗങ്ങൾ വരാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ രോഗങ്ങൾ അതിൽ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പഴങ്ങളും പച്ചക്കറികളും കഴുകി സൂക്ഷിക്കുകയോ സൂക്ഷിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണ് പറയാൻ പോകുന്നത്. രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗി എന്നിട്ടാ രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തിശുചിത്വം പാലിക്കുക. ഇനി മണ്ണിലൂടെ മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, അത് വരാതിരിക്കാൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെരുപ്പ് ഉപയോഗിക്കുക, ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണും ചെളിയും പുരണ്ടാൽ കൈക്കാലുകൾ സോപ്പിട്ട് കഴുകുക. അടുത്തതാണ് പ്രതിരോധ വാക്സിനുകളാണ് പറയാൻ പോകുന്നത്. വാക്സിൻ്റെ പേര്, പ്രായം, രോഗം. അപ്പോൾ ആദ്യത്തെ രോഗമാണ് പോളിയോ. പോളിയോ എന്ന് വെച്ചാൽ പിള്ളവാതം കേട്ടോ, പിള്ളവാതം. അതിന് വേണ്ടി ആ polio vaccine O P V. ഇത് നമ്മൾ എപ്പോഴൊക്കെ എടുക്കാം? ജന ജനിച്ച സമയത്തെടുക്കും, ആറ് ആഴ്ച കഴിയുമ്പോൾ ഒ പി വി വൺ എടുക്കും, പത്താഴ്ച കഴിയുമ്പോൾ ഒ പി വി ടു, പതിനാലാഴ്ച കഴിയുമ്പോൾ ഒ പി വി ത്രീ, പതിനാറ് ടു ട്വൻറ്റി ഫോർ മാസം കഴിയുമ്പോഴും അല്ല മാസം, ആ സമയത്ത് ഒ പി വി ബൂസ്റ്റർ എടുക്കും. അടുത്തത് ക്ഷയം. ക്ഷയത്തിന് എന്ന് പറയുന്നത് Bacillus Calmette Guerin B C G. അത് ജനന സമയത്ത് മാത്രമേ എടുക്കത്തുള്ളൂ. മൂന്നാമത്തെ ടെറ്റനസ് ഡിഫ്തീരിയ. അത് ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ പത്ത് വയസ്സിൽ ടി ബി വണ്ണും പതിനാറ് വയസ്സിൽ ടി ബി ടൂവും എടുക്കും. ഇനി അടുത്ത രോഗം ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് ബി. ഹെപ്പറ്റൈറ്റിസ് ബിന് ഹെപ്പറ്റൈറ്റിസ് ബി H അത് തന്നെയാണ് വാക്സിൻ്റെ പേരും. അത് ജനന സമയത്ത് എടുക്കത്തുള്ളൂ. അടുത്തത് റോട്ടോ വൈറസ് രോഗം എന്ന് വെച്ചാൽ ആന്ത്രവീക്കം. ഇതെന്ന് പറയുന്നത് roto virus vaccine R V V. ആറാഴ്ചയ്ക്ക് ആറാഴ്ച ആകുമ്പോൾ ആർ വി വി വൺ എടുക്കും, പത്താഴ്ച ആകുമ്പോൾ ആർ വി വി ടു എടുക്കും, പതിനാലാഴ്ച ആകുമ്പോൾ ആർ വി വി ത്രീ എടുക്കും. ഇനി അടുത്ത രോഗമാണ് പോളിയോ. പോളിയോ എന്ന് പറയുന്നത് പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ്. ഇത് പ്രായം ആറാഴ്ച കൂടുമ്പോൾ F I P V one എടുക്കും, പതിനാലാഴ്ച കഴിയുമ്പോൾ എഫ് പി വി ടു എടുക്കും, ഒമ്പത് മാസം കഴിയുമ്പോൾ F P F I F I P V മൂന്നെടുക്കും. അടുത്ത രോഗം ന്യൂമോണിയോ. ന്യൂമോണിയ എന്ന് വെച്ചാൽ pneumococcal conjugate P C V. ആറാഴ്ചയിൽ P C V one എടുക്കും, പതിനാലാഴ്ചയിൽ പി സി വി ടു എടുക്കും, ഒമ്പത് മാസത്തിൽ പി സി വി ബൂസ്റ്റർ എടുക്കും. അടുത്ത രോഗം measles rubella. Measles rubella vaccine M R. ഒമ്പത് മാസമാകുമ്പോൾ എം ആർ വൺ എടുക്കും, പതിനാറ് ടു ഇരുപത്തിനാല് മാസമാകുമ്പോൾ എം ആർ ടു എടുക്കും. അടുത്തത് ഡിഫ്തീരിയ പെർട്ടൂസിസ് എന്ന് വെച്ചാൽ വില്ലൻ ചുമ, ടെറ്റനസ് കുതിര കുതിരസന്നി. Diphtheria pertussis tetanus vaccine D P T. പതിനാറ് ടു ഇരുപത്തിനാല് മാസത്തിൽ D P T booster one എടുക്കും, അഞ്ച് തൊട്ട് ആറ് വയസ്സ് സമയത്ത് D P T booster two എടുക്കും. അടുത്തത് അന്ധത. വിറ്റാമിൻ എ ഒമ്പത് മാസം, പിന്നെ പതിനാറ് ടു ഇരുപത്തിനാല് മാസം വിറ്റാമിൻ എ ടു എടുക്കും. നല്ല ആരോഗ്യശീലങ്ങൾ: കൈ കഴുകിയ ശേഷം ആഹാരം കഴിക്കുക, ദിവസവും രണ്ട് നേരം പല്ലു തേക്കുക, കൈകാലുകളിലെ നഖങ്ങൾ വെട്ടുക, പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുക, തുറന്നു വെച്ച് നിൽക്കു വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും ഒഴിവാക്കുക, പക്ഷികൾ കടിച്ചു വെച്ച് കടിച്ചിട്ട പഴങ്ങൾ കഴിക്കരുത്, പൊതുസ്ഥലങ്ങളിൽ തുപ്പാൻ പാടില്ല, എല്ലാ ദിവസവും കുളിക്കുക. ഇനി സസ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളും രോഗികളും. നെല്ലിലെ തവിട്ട് ഇലപുള്ളി രോഗങ്ങൾ ഫംഗസ്, പയറിലെ മൊസാക്ക് രോഗം വൈറസ് തന്നെയാണ്, തെങ്ങിലെ കൂമ്പ് ചീയൽ ഫംഗസാണ്, തെങ്ങിലെ മന്ദരി വൈറസാണ്. അപ്പോൾ ഇത്രയ്ക്കുമാണ് ഈ നമ്മുടെ പള്ളിക്കൂടം ടെസ്റ്റിലെ അഞ്ചാമത്തെ പാഠം. നമ്മുടെ S C R T text based ആട്ടോ. അപ്പോൾ അഞ്ചാമത്തെ പാഠം ഇത് നിങ്ങൾ കേട്ടിട്ട് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, അപ്പം വായിക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ഇമ്പോർട്ടൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത ക്ലാസ് നാളെ ഇടുന്നതായിരിക്കും.